പല പുരുഷന്മാരും പറയാറുണ്ട്, എൻ്റെ ഭാര്യ ഒരുങ്ങി നിൽക്കുന്നില്ല, ഭംഗിയായി നിൽക്കുന്നില്ല, എപ്പോഴും പഴയ മാക്സ് എടുത്തിട്ടാണ് നിൽക്കുന്നത്. ഒരു ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടി അങ്ങോട്ട് പലപ്പോഴും ഒരുങ്ങിയിട്ടുണ്ടോ? നീ നിന്റെ ഭാര്യയിൽ ആഗ്രഹിക്കുന്നതൊക്കെ അവൾ നിന്നിലും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുങ്ങേണ്ടതും ഭംഗിയായി നിൽക്കേണ്ടതും ഭാര്യന്റെ മാത്രം കടമയല്ല, അത് ഭർത്താവിൻ്റെ കൂടി കടമയാണ്. നിങ്ങൾ എത്രത്തോളം ഇവിടെ വൃത്തിയും വെടിപ്പ് കാത്തു സൂക്ഷിക്കുന്നു, അതൊക്കെ നിങ്ങളുടെ ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങളുടെ ഭാര്യ മാത്രം ഇങ്ങനെ അണിഞ്ഞൊരുങ്ങണം എന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ പത്നി എനിക്ക് വേണ്ടി ഭംഗിയാകുന്നത് പോലെ അവൾക്ക് വേണ്ടി ഞാനും ഭംഗിയായിട്ടൊരുങ്ങും. എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി ഭംഗിയാകുന്ന പോലെ ഞാൻ അവൾക്കും ഭംഗിയായിട്ട് ഒരുങ്ങിക്കൊടുക്കും. കാരണം ഞാൻ അവളിൽ നിന്ന് ആഗ്രഹിക്കുന്നതൊക്കെ അവൾ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഒരു സംഭവമാണ്. മഹാൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ പങ്കാളിയിൽ നിന്ന് ആഗ്രഹിക്കുന്ന പലതും അവർ നമ്മളിൽ നിന്നുകൂടി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ പെർഫെക്റ്റ് ആണോ, നമ്മുടെ പങ്കാളിയും പെർഫെക്റ്റ് ആയിരിക്കും.